333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂടാതെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ തിരുവോണ ആശംസകൾ. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് ഈ ഒരു നല്ല ദിവസമായിട്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് എന്നാണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന മാത്രം എടുക്കുക, ബാക്കിയുള്ളത് നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജനറൽലെസ് വീഡിയോ ആണ്. മെയിൽ ഓർ ഫീമെയിൽ ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളത് എപ്പോൾ കണ്ടെന്നാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റുമായിരിക്കും. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. Dear archangels, my spirit guide, please give me the right answer for you. നിങ്ങൾ നന്നായി ആ വ്യക്തിയുടെ പേര് മനസ്സിൽ പറയുക, മുഖം ഓർക്കുക. Then reading start ചെയ്യാം. നിങ്ങളുടെ വ്യക്തി ആരാണോ ആ വ്യക്തി എന്താണ് ഈ ഒരു നിമിഷം, ഈ ഒരു ദിവസം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? Dear archangels, please give me the right answer. Please give me the right answer. ഇവിടെ ഏസ് ഓഫ് സ്പേഡ് റിവേഴ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. അതായത് ആ വ്യക്തിക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഒരു വഴിയും ആ വ്യക്തി കാണുന്നില്ല. ഏസ് ഓഫ് സ്പേഡ് റിവേഴ്സ് എന്ന് പറയുമ്പോൾ വഴിമുട്ടി നിൽക്കുക എന്ന് പറയില്ലേ, അതുപോലത്തെ ഒരു സിറ്റുവേഷനാണുള്ളത്. അപ്പോൾ യഥാർത്ഥത്തിൽ ആ വ്യക്തി നിസ്സഹായനായിട്ട് നിൽക്കുകയാണ്. ആ ഒരു സിറ്റുവേഷനാണ് ഇവിടെ ഉള്ളത്. ആ വ്യക്തിക്ക് മുന്നോട്ട് പോകണമെന്ന് വളരെ ആഗ്രഹമുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പ് ദയവായിട്ട് ആ വ്യക്തിയുടെ മുന്നിൽ കൊണ്ടുവന്നതായിരുന്നു എന്നൊക്കെ ധാരണയുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നില്ല. ഇവിടെ എയ്റ്റ് ഓഫ് വൻസ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ അടുത്ത് ഒരുപാട് പാഷൻ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ഒരുപാട് അട്രാക്ഷൻ, ഫിസിക്കൽ അട്രാക്ഷൻ ഉണ്ടായിരുന്നു. ആ ഒരു സിറ്റുവേഷനും ഇവിടെ ഉണ്ട്. അൺഫോർച്ചുനേറ്റ്ലി എന്നിട്ടും ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റാതെ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. അതുപോലെ തന്നെ പെട്ടെന്നൊരു മാറ്റം ഈ ഒരു റിലേഷൻഷിപ്പിൽ കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വഴിയൊന്നും കാണുന്നില്ല എങ്കിൽ പോലും ഒരു സഡൻ ആക്ഷൻ വേണം എന്നാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഇവിടെ നിങ്ങളുമായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിൽ ആ വ്യക്തി നിങ്ങളെ മെൻ്റലി അബ്യൂസ് ചെയ്തിട്ടുണ്ടായിരിക്കാം, നിങ്ങളെ ഡിസ്ഹോണർ ചെയ്തിട്ടുണ്ടായിരിക്കാം, ഒരുപക്ഷെ തീരെ അവഗണിച്ചിട്ടുമുണ്ടായിരിക്കാം. പലപ്പോഴും കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിട്ടുണ്ടാവില്ല. നിങ്ങളൊരു പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പിൽ അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ സൈലൻ്റായിട്ട് സഹിക്കുകയായിരുന്നിരിക്കണം. നിങ്ങളുടെ അടുത്ത് വലിയൊരു സ്നേഹമോ പരിഗണനയോ ഒന്നും ഈ വ്യക്തി കാണിച്ചിട്ടുണ്ടാവില്ല. എന്നിരുന്നാലും ആ വ്യക്തിയുടെ സ്നേഹം, യഥാർത്ഥത്തിൽ സ്നേഹമുണ്ട്, ആ ഒരു സ്നേഹം മറച്ചു പിടിക്കുന്ന ഒരു സിറ്റുവേഷനാണ് ചെയ്തിട്ടുള്ളത്. സ്നേഹമുണ്ട്, പക്ഷെ മറച്ചു പിടിച്ചിട്ടുണ്ട്.
കാരണം ആ വ്യക്തിക്ക് ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കാത്തത് കൊണ്ടാണത്. ഇവിടെ കാരണമായിട്ട് ഈ വ്യക്തി കരുതുന്നത് ആ വ്യക്തി ഒരുപാട് ഓവർലോഡ്, റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ ഈ പേഴ്സൺ ഉണ്ടാവുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോയാൽ വ്യക്തി ഒരുപാട് സ്ട്രെസ്സ് അനുഭവിക്കേണ്ടി വരും, ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടായിരിക്കാം. ഒരുപക്ഷെ നിങ്ങൾ സീക്രട്ടായിട്ട് കൊണ്ടുപോകുന്ന റിലേഷൻഷിപ്പ് ആണെങ്കിൽ അവിടെയും ഇവിടെയും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനും രണ്ട് കൂട്ടരെയും സന്തോഷിപ്പിക്കാനും ഒന്നും ഈ വ്യക്തിക്ക് സാധ്യമല്ല. അത് ആ വ്യക്തിക്ക് ഓവർലോഡായിട്ട് ഫീൽ ചെയ്യുകയാണ്. ഒരുപക്ഷെ ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഉള്ള ഒരു പേഴ്സൺ ആയിരിക്കും ഇത്. അതുകൊണ്ടാണ് വ്യക്തി നിങ്ങളടുത്ത് ഉള്ള ഒരു സ്നേഹം കാണിക്കാത്തത്. പക്ഷേ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എങ്ങനെയൊക്കെയാണെങ്കിലും ആ വ്യക്തി മനസ്സുകൊണ്ട് കാത്തിരിക്കുന്നുണ്ട്, ക്ഷമയോടുകൂടി കാത്തിരിക്കുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പ് കുറച്ചുകൂടി കാത്തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ല രീതിയിൽ ഈ വ്യക്തിക്ക് കൊണ്ടുപോകാൻ സാധിക്കുമെന്നുള്ളതാണ് ആ വ്യക്തിയുടെ വിശ്വാസമാണത്. എന്താണോ നിങ്ങൾ ആദ്യം തുടങ്ങിയപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുള്ളത്, എന്ത് സ്നേഹമാണോ ഉണ്ടായിട്ടുള്ളത്, ആ ഒരു സ്നേഹം തന്നെ നിങ്ങൾക്ക് തിരികെ കിട്ടുമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ മുന്നോട്ട് പോകാനായിട്ട് യാതൊരു വഴിയും കാണുന്നില്ല അൺഫോർച്ചുനേറ്റ്ലി. ഈ വ്യക്തി വളരെയധികം വിശ്വസ്തതയുള്ളൊരു പേഴ്സണായിട്ട് തന്നെയാണ് ഇവിടെ നിലകൊള്ളുന്നത്. ഇവിടെ നിങ്ങളോ ആ വ്യക്തിയോ മാനിഫെസ്റ്റും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ 5 of 6 of Wands എന്ന് പറയുമ്പോൾ അവിടെ ഈ ഒരു റിലേഷൻഷിപ്പ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലതായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് വിജയമുണ്ടാകും, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നടക്കും എന്നുള്ളൊരു സൂചനയും കിട്ടുന്നുണ്ട്. ഈ വ്യക്തി ഒരു പൊളിറ്റീഷ്യനോ നിയമം കൈകാര്യം ചെയ്യുന്ന പേഴ്സണോ ആയിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. കാഴ്ചയിൽ വളരെയധികം യങ്ങായിട്ടിരിക്കാനുള്ളൊരു സാധ്യതയുമുണ്ട്. ഇപ്പോൾ യാതൊരു വഴിയും കാണുന്നില്ലെങ്കിൽ പോലും കുറച്ചുകൂടി കഴിയുമ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് നല്ലതായിട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്ന് ആ വ്യക്തിക്ക് ചിന്തയുണ്ട്, പ്രതീക്ഷയുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ടു ഓഫ് സ്വോർഡാണ്. ഇവിടെ ഈ നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ മറ്റൊരാളിൻ്റെ ഇടപെടൽ ഉണ്ടായേക്കാം. മറ്റൊരാൾ നിർബന്ധിച്ച് ഈ വ്യക്തിയെ ബന്ധനസ്ഥനാക്കിയിരിക്കുന്നു എന്നുള്ള ഒരു സൂചനയുമുണ്ട്. വളരെയധികം സാഡായിട്ടുള്ളൊരു സിറ്റുവേഷനുണ്ട്. അതുകൊണ്ടാണ് ആ വ്യക്തിക്ക് നിങ്ങളുടെ മനസ്സിലെ അവസ്ഥകൾ മനസ്സിലാകാത്തത്. ആരോ നിർബന്ധിച്ച് ആ വ്യക്തിയുടെ കണ്ണുകൾ കെട്ടിവെച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് ആ വ്യക്തിക്ക് നിങ്ങളുടെ മനസ്സിലെ അവസ്ഥകൾ കാണാൻ പറ്റാത്തത്. അവിടെ ബ്ലാക്ക് എനർജീസ് ഉണ്ടായിരിക്കാം, മറ്റുള്ളവരുടെ പ്രേയേഴ്സ് ഉണ്ടായിരിക്കാം. ആ ഒരു സിറ്റുവേഷനും ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെയും ആ വ്യക്തി വിചാരിക്കുന്നത് ആ വ്യക്തി അവിടെ സ്ഥലത്ത് ഇരിക്കുവാണ്, കുറച്ചും കൂടി വെയിറ്റ് ചെയ്താൽ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും, no contact situation, less contact സിറ്റുവേഷനൊക്കെ മാറ്റാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ വെയിറ്റ് ചെയ്യാൻ തന്നെയാണ് ഡിവൈനും പറയുന്നത്. I can feel strongly Taurus, Virgo, Capricorn. ആ വ്യക്തിക്ക് യഥാർത്ഥത്തിൽ നിങ്ങളോട് സ്നേഹമുള്ളതായിട്ട് തന്നെയാണ് ഇവിടെ കാണുന്നത്. പക്ഷേ മനഃപൂർവ്വം അത് നിങ്ങളിൽ നിന്നും ഹൈഡ് ചെയ്യുകയാണ്.
ഇവിടെ കമ്പാരിസൺ എന്നുള്ളൊരു കാർഡ് കിട്ടിയിട്ടുണ്ട്. ഈ വ്യക്തി നിങ്ങളെ ഒരുപക്ഷെ ആ വ്യക്തിയുടെ ഫാമിലിയോട് കമ്പയർ ചെയ്യുന്നുണ്ടാവാം. ചിലപ്പോൾ ഒരുപക്ഷെ അവരെക്കാൾ ഇമ്പോർട്ടൻസ് ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളായിരിക്കാം. പക്ഷെ അതുപോലും നിങ്ങളോട് പറയാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. ഇവിടെ ഷെയറിംഗ് എന്ന് പറയുമ്പോൾ ഇവിടെ നിങ്ങൾ കണ്ട ആ ഒരു നിമിഷം മുതൽ ഇന്ന് വരെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ആ വ്യക്തിയോട് നിങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ടാവും. അതുപോലെ തന്നെ ആ വ്യക്തിയും നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തിട്ടുണ്ടാവും. അപ്പം നിങ്ങളോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയണം, അല്ലെങ്കിൽ അത് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവിടെ ഒരു കംഫർട്ടബിൾ സോൺ ആ വ്യക്തി കാണുന്നുണ്ട്. അതായത് നിങ്ങളോട് ഷെയർ ചെയ്യുമ്പോൾ ആ വ്യക്തിക്ക് ഒരു സമാധാനം കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ആ വ്യക്തി എല്ലാ കാര്യങ്ങളും നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഇവിടെ ബിയോണ്ട് ഇലൂഷൻ എന്നുള്ളതാണ് കിട്ടിയിട്ടുള്ളത്. ഒരു പക്ഷേ ഈ വ്യക്തി ചില സത്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ടായിരിക്കാം. ഇതുവരെ ആ വ്യക്തി മനസ്സിലാക്കാതിരുന്ന ചില സത്യങ്ങൾ ആ വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കാം. അത് തീർച്ചയായിട്ടും നിങ്ങളെ സംബന്ധിച്ചിട്ടുള്ള കാര്യമായിരിക്കാം. ചിലപ്പോൾ നിങ്ങളെ പാടെ ഉപേക്ഷിക്കാം, ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നായിരിക്കാം ഈ വ്യക്തി ധരിച്ചു വെച്ചിരിക്കുന്നത് അല്ലെങ്കിൽ തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ അതിൽ നിന്നൊരു മാറ്റം എന്തായാലും ആ വ്യക്തിയുടെ മനസ്സിലുണ്ട്. നിങ്ങളെ വിട്ടുകളയാൻ സാധിക്കുന്നില്ല. അതാണ് ഇവിടെ ഫൈവ് ഓഫ് സ്വോർഡ് എന്ന് പറയുമ്പോൾ ആ വ്യക്തിയുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങളെ ആ വ്യക്തി സാക്രിഫൈസ് ചെയ്യുകയാണ് മറ്റു ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. ചിലപ്പോൾ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിരിക്കാം. തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ആ വ്യക്തിക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ആ വ്യക്തിയുടെ ജീവിതത്തിൻ്റെ ഭാഗമായിരിക്കാം. ഇവിടെ മൈൻഡ് എന്ന് പറയുമ്പോൾ അതെല്ലാം കൊണ്ട്, അതായത് ആ ഒരു സ്നേഹത്തെയും കളയാൻ പറ്റുന്നില്ല, എന്നാൽ നിങ്ങളെയും ഉപേക്ഷിക്കാൻ പറ്റുന്നില്ല. ആ രണ്ട് സിറ്റുവേഷനും ആ വ്യക്തിയുടെ മൈൻഡിനെ ഒരുപാട് വിഷമിപ്പിക്കുന്നുണ്ട്. ചിലപ്പോൾ തേർഡ് പാർട്ടിയായിട്ട് നിൽക്കുന്ന ആ വ്യക്തിയുടെ പാരൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ജീവിതത്തിലുള്ള ആ വ്യക്തിയുടെ കാർമിക പാർട്ട്ണറായിരിക്കാം. പക്ഷേ എന്നിരുന്നാലും ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകാൻ തന്നെയാണ് വ്യക്തി ആഗ്രഹിക്കുന്നത്. ഒരു പുതിയ ഒരു വിഷൻ ആ വ്യക്തിയുടെ മുന്നിലുണ്ട്. ചില കാഴ്ചപ്പാടുകൾ ആ വ്യക്തി ഇപ്പോൾ കാണുന്നുണ്ട്. പുതിയ രീതിയിൽ ചിന്തിക്കാൻ ആ വ്യക്തി തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. പുതിയൊരു വഴി ആ വ്യക്തി ഫ്യൂച്ചറിൽ കണ്ടെത്തിയേക്കാം. ഇപ്പോൾ ആ വ്യക്തിയുടെ മുന്നിൽ വഴികളൊന്നും തന്നെയില്ല. പക്ഷെ ചില പ്ലാനുകൾ ആ വ്യക്തിയുടെ മുന്നിലുണ്ട്. അത് പ്രാവർത്തികമാക്കാനായിട്ട് ആ വ്യക്തി മനസ്സിൽ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് സത്യം. ഇവിടെ മെറ്റീരിയൽ ഹാർവെസ്റ്റ്, ഒരു പക്ഷേ നിങ്ങൾ ഇതിനോടകം തന്നെ നിങ്ങളെ അവഗണിച്ചപ്പോഴും ആ വ്യക്തിയുടെ സ്നേഹം നിങ്ങളോട് മുന്നിൽ കാണിക്കാത്തപ്പോഴും നിങ്ങൾ നിങ്ങളുടെ വാല്യൂ തന്നെ മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കാം. നിങ്ങളൊരു പക്ഷേ ആ വ്യക്തിയിൽ നിന്ന് മൂവ് ഓൺ ആകാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. ചില പേരെങ്കിലും മൂവ് ഓൺ ചെയ്തിട്ടുണ്ടായിരിക്കാം.
അവിടെ നിങ്ങളുടെ ജീവിതം പുതിയതായിട്ട് നിങ്ങൾ തുടങ്ങിയിട്ടുണ്ടായിരിക്കാം. നിങ്ങൾക്ക് സെൽഫ് ലവ് നിങ്ങൾ ആരംഭിച്ചിട്ടുണ്ടായിരിക്കാം. Love begins. അങ്ങനെ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ, അങ്ങനെ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെയാണ് ഈ വ്യക്തിയുടെ പ്രണയം ആരംഭിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രണയം ആരംഭിക്കുന്നത്. നിങ്ങൾ let go ചെയ്തിട്ടുണ്ടായിരിക്കാം. ആ ഒരു നിമിഷമാണ് ഈ വ്യക്തി നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിച്ചിട്ടുള്ളത്. ഇവിടെ സോളാർ പ്ലെക്സസ് ചക്ര എന്ന് പറയുമ്പോൾ ഇവിടെ ആ വ്യക്തി തന്നെ കോൺഫിഡൻ്റ് ആവുകയാണ്, will power കിട്ടുവാണ് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അവിടെ ഒരു ഡിസിഷൻ ഉണ്ടായിട്ടുണ്ട്, മനസ്സിലൊരു പ്ലാൻ ഉണ്ടായിട്ടുണ്ട്. ട്രിംഫ് എന്ന് പറയുമ്പോൾ നിങ്ങളിലേക്ക് വരാണ് ആ പേഴ്സൺ. അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് നല്ലതാണെന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്നും ഉറച്ച വിശ്വാസത്തോടു കൂടിയാണ് നിങ്ങളിലേക്ക് വരുന്നത്. പോസിറ്റീവായിട്ടൊരു ചേഞ്ച് ഈ ഒരു റിലേഷൻഷിപ്പിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് വ്യക്തി നിങ്ങളിലേക്ക് വരുന്നത്. നിങ്ങളെ ഒരുപാട് അവഗണിച്ചപ്പോഴും സ്നേഹം ഇല്ല എന്ന് നടിച്ചപ്പോഴും ആ വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പ് കളയാനായിട്ട് ആഗ്രഹിച്ചിരുന്നില്ല. പക്ഷേ ആ വ്യക്തി നിങ്ങളെ അവോയ്ഡ് ചെയ്തു എന്നുള്ളതാണ്. സ്വയം സാക്രിഫൈസ് ചെയ്യുകയാണ് ചെയ്തത്. ഇവിടെ റൂട്ട് ചക്ര എന്ന് കിട്ടിയിട്ടുണ്ട്. ഇവിടെ റൂട്ട് ചക്ര ബാലൻസ്ഡ് ആക്കേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻ നിങ്ങൾക്കുമുണ്ട്. അതുപോലെ തന്നെ സോളാർ പ്ലെക്സസ് ചക്ര ബാലൻസ്ഡ് ചെയ്യേണ്ടതായിട്ടുള്ള ആ ഒരു സിറ്റുവേഷൻ ഉണ്ടാകുന്നുണ്ട്. ചക്ര മെഡിറ്റേഷൻ നിങ്ങൾക്ക് വളരെയധികം നല്ലതായിരിക്കും. ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ ആൻസിസ്റ്റേഴ്സ് ബ്ലെസ്സിങ്സ് ഉണ്ട്. ആ ആൻസിസ്റ്റേഴ്സിൻ്റെ ആ ഒരു ബ്ലെസ്സിങ്സ് നിങ്ങളെ നയിക്കുന്നുണ്ട്. നിങ്ങളുടെ ആഗ്രഹം എന്താണെന്ന് ആൻസിസ്റ്റേഴ്സ് അറിയുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഒരു ഡിവൈൻ ലൈറ്റ് എപ്പോഴും നിങ്ങളെ നയിക്കാനായിട്ട് നിങ്ങളുടെ കൂടെയുണ്ട്. എല്ലാ ആപത്ഘട്ടത്തിലും നിങ്ങളെ നയിക്കുന്നുണ്ട് ആ ഒരു വെളിച്ചം. ഇവിടെ റൂട്ട് ചക്ര എന്ന് കിട്ടിയിട്ടുണ്ട്. ഒരു പക്ഷേ നിങ്ങൾക്ക് റിലേഷൻഷിപ്പിൽ എപ്പോഴും പ്രോബ്ലംസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റൂട്ട് ചക്ര ബാലൻസ്ഡ് അല്ലാത്ത സിറ്റുവേഷൻ ആയിരിക്കാം. ലം എന്ന ആ ഒരു ബീജമന്ത്രം നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഗ്രൗണ്ടിങ്ങും നിങ്ങൾക്ക് നല്ലതായിരിക്കും. മെഡിറ്റേഷൻ നിങ്ങൾ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും നിങ്ങൾക്ക്. ഇവിടെ പേഴ്സണൽ നെയിം എൽ കിട്ടിയിട്ടുണ്ട്, H, Z, R, M, X, O, W, S കിട്ടിയിട്ടുണ്ട്, എ കിട്ടിയിട്ടുണ്ട്, ബി, ഇ എന്നാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇതിലൊരു ലെറ്ററെങ്കിലും നിങ്ങളുടെ വ്യക്തിയുടെ പേരിലുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് റീസണേറ്റ് ആണ്. ഇനി നമുക്ക് വെർഗോ എന്ന് കിട്ടിയിട്ടുണ്ട്. 5 എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ഡിസംബർ മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. Taurus, brother, March month, Archangel Ariel, 8 എന്നൊരു date, sister, Leo, pink colour, Archangel Michael, 23, long hair, 3 എന്നൊരു date, Capricorn, September month, 27. അപ്പോൾ ഇത്രയും ക്ലൂസാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് പ്ലേസസ് ആണ് എടുക്കാനുള്ളത്. ഇവിടെ തൃശ്ശൂർ എന്നാണ് കിട്ടിയിട്ടുള്ളത്. തിരുവനന്തപുരം, പാലക്കാട്, കാസർഗോഡ്, കോഴിക്കോട്. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഏഞ്ചൽസ് മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. ഏഞ്ചൽ ഈ ഒരു നിമിഷം നിങ്ങളോട് എന്താണ് പറയാനുള്ളത്? എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് തരാനുള്ളത്? നമുക്ക് നോക്കാം. എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് തരുന്നത്? നിങ്ങൾ നന്നായിട്ട് പ്രേ ചെയ്യുക. എന്താണ് നിങ്ങൾക്കുള്ള guidance? Dear archangels, please give me the right guidance. Please give me the right guidance. എന്താണിപ്പോൾ നിങ്ങൾ അറിയേണ്ടത്? നിങ്ങൾക്കുള്ള മെസ്സേജ് എന്താണ് എന്നുള്ളത്. ഫൊർഗീവ്നെസ്, നിങ്ങൾ ക്ഷമിക്കുക എന്നുള്ളത്. ഒരു പക്ഷേ നിങ്ങൾ ഒരുപാട് വിഷമിപ്പിച്ചിട്ടുണ്ടായിരിക്കാം ഈ പേഴ്സൺ, നിങ്ങൾ അവഗണിച്ചിട്ടുണ്ടായിരിക്കാം, നിങ്ങളോട് ആ വ്യക്തിയുടെ സ്നേഹം കാണിച്ചിട്ടുണ്ടാവില്ല. ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ ഒരുപാട് വേദനിച്ചിട്ടുണ്ടായിരിക്കാം. തീർച്ചയായിട്ടും നിങ്ങൾ വേദനിച്ചിട്ടുണ്ട്. ഈ ഒരു നിമിഷം നിങ്ങൾക്ക് ആ വ്യക്തിൻ്റെ അടുത്ത് ക്ഷമിക്കാവുന്നതാണ്. Meditation bring answers. ഒരുപക്ഷെ നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യാൻ പോലും കോൺസെൻട്രേഷൻ കിട്ടുന്നുണ്ടാവില്ല, നിങ്ങൾക്ക് വിഷ്വലൈസേഷൻ ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. അങ്ങനെയുള്ള ആളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഏകാഗ്രത വർദ്ധിക്കുകയും അതുവഴി നിങ്ങൾക്ക് മാനിഫെസ്റ്റേഷൻ വളരെ കറക്റ്റായിട്ട് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ആരോഗ്യ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കുക എന്ന് ഡിവൈൻ പറയുന്നുണ്ട്. പലരും അവരവരുടെ ആരോഗ്യം പോലും വകവയ്ക്കാതെ ഒരുപക്ഷെ ജോലി ചെയ്യുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങളുടെ മാനസിക ആരോഗ്യം വളരെയധികം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ശാരീരിക ആരോഗ്യം വളരെയധികം ശ്രദ്ധിക്കുക എന്നുള്ളത് ഡിവൈൻ പറയുന്നുണ്ട്. ഇവിടെ ലാസ്റ്റ് കാർഡ് റിക്കവറി എന്നുള്ളതാണ്. നഷ്ടപ്പെടില്ല, നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് വീണ്ടും കിട്ടും. റിക്കവറി എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് വീണ്ടും കിട്ടുന്നു, നഷ്ടപ്പെട്ടത് എന്താണോ അത് വീണ്ടും കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.